വഖഫ് എന്ന് പറയുന്ന സംവിധാനം ഇന്ന് നമ്മുടെ രാജ്യത്ത് വലിയ വെല്ലുവിളികൾ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് പോലും ഇപ്പോൾ നമ്മൾ പള്ളികൾക്ക് വേണ്ടി, മദ്രസകൾക്ക് വേണ്ടി, കോളേജുകൾക്ക് വേണ്ടി, അഥവാ പുണ്യപരമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി വഖഫ് ചെയ്യുന്ന സ്ഥലങ്ങൾ ഈ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ചുകൊണ്ട് പരിരക്ഷിക്കപ്പെടുമോ എന്ന ചോദ്യത്തിൻ്റെ മുമ്പിൽ അത് പരിരക്ഷിക്കപ്പെടുമെന്ന് ഉറപ്പ് പറയാൻ കഴിയാത്ത ഒരു വല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് നമ്മുടെ നാട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വഖഫ് ഭേദഗതി ബില്ല് പാർലമെന്റിൽ അവതരിപ്പിച്ചു കഴിഞ്ഞു, രാജ്യസഭയിൽ അവതരിപ്പിച്ചു, അത് ടേബിൾ ചെയ്ത് കഴിഞ്ഞു, അംഗീകരിച്ചു കഴിഞ്ഞു. ഇനി അതിന് പാർലമെന്റ് കൂടി കടക്കേണ്ട കാര്യമേ ഉള്ളൂ. ഇതിന് വലിയ വിമർശനങ്ങൾ വന്നപ്പോൾ അത് ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വേണ്ടി വിട്ടു, JPCക്ക് വേണ്ടി വിട്ടു. എന്തിനാണ് JPCക്ക് വിടുന്നത്? അതിൽ എല്ലാവരുടെ കാര്യങ്ങളും കേട്ട് അതിലെന്തെങ്കിലും ഭേദഗതികളുണ്ടെങ്കിൽ അത് വരുത്തി ഒരു ജനാധിപത്യ സ്വഭാവത്തോടുകൂടി ആർക്കും അതിൽ ആക്ഷേപമില്ലാതെ നടപ്പിലാക്കുന്നതിന് വേണ്ടിയാണ് JPC എന്ന് പറയുന്ന സംവിധാനം. അതിന് സാധാരണ സ്വീകരിക്കാറുള്ളത് ഭരണകക്ഷിയുടെ നേരെ എതിർകക്ഷിയായ പ്രതിപക്ഷത്തിന്റെ ഒരാളാണ് അതിൻ്റെ അധ്യക്ഷനായി വരാറുള്ളത്. അതെന്തിനാണ്? അത് നീതിപൂർവമായി നിഷ്പക്ഷമായിട്ടാണ് അതിൽ കാര്യങ്ങൾ നടക്കുന്നത് എന്ന് ഉറപ്പുവരുത്താൻ വേണ്ടിയാണ്. എന്നാൽ അതുപോലും അട്ടിമറിക്കപ്പെട്ട ഭരണകക്ഷിയുടെ ആളുകൾ മാത്രമുള്ള, അവരുടെ ആളുകൾ മാത്രം അതിൻ്റെ അധ്യക്ഷ സ്ഥാനത്തുള്ള ഒരു കമ്മിറ്റിക്കാണ് JPCയിൽ പോലും അതിന് സംവിധാനം ഒരുക്കിയത്. അങ്ങനെയുള്ളൊരു സംവിധാനത്തിലാണ് അതിൻ്റെ ചർച്ച നടന്നത്. ആ ചർച്ചയാകട്ടെ തികച്ചും ഏകപക്ഷീയമായിരുന്നു. 44 ഭേദഗതികൾ പ്രതിപക്ഷം കൊണ്ടുവരികയുണ്ടായി. ആ 44 ഭേദഗതിയെയും നിഷ്കരുണം തള്ളിക്കൊണ്ടാണ് അത് രാജ്യസഭ കടന്നിരിക്കുന്നത്. ഇനി അത് ലോക്സഭ കൂടി കടന്നാൽ നമ്മൾ വിചാരിക്കുകയാണ് എന്തോ ഒരു ഭേദഗതിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അല്ല, വഖഫ് എന്ന് പറയുന്ന ആ സംവിധാനത്തെ തന്നെ കൊന്നുകളയുന്ന അങ്ങനെ ഒരു നിയമത്തിന്റെ ആനുകൂല്യം തന്നെ ഈ രാജ്യത്തിന്, പ്രത്യേകിച്ച് അതിന്റെ കക്ഷികളായ മുഅ്മിനീങ്ങൾക്ക്, മുസ്ലിമീങ്ങൾക്ക് ലഭിക്കാത്ത വിധമാണ് അതിൻ്റെ അമെൻമെന്റുകൾ വന്നിരിക്കുന്നത് എന്നാണ് ഏറ്റവും ഖേദകരമായ ഒരു കാര്യം. അതായത് ഇപ്പോ വഖഫ് ഭൂമിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടായാൽ ആ തർക്കം പരിഹരിക്കേണ്ടത് വഖഫ് ട്രിബ്യൂണലാണ്, അല്ലെങ്കിൽ വഖഫ് ബോർഡാണ്. എന്നാൽ ഇനി മുതൽ ആ പ്രശ്നം പരിഹരിക്കേണ്ടത് ജില്ലാ കലക്ടറായിരിക്കുമെന്നതാണ്. ജില്ലാ കലക്ടർ ഗവൺമെന്റിന്റെ ഒരു പ്രതിനിധിയാണ്. അതാത് കാലഘട്ടത്തിൽ ഭരിക്കുന്ന സർക്കാർ നിശ്ചയിക്കുന്ന ഒരു ഉദ്യോഗസ്ഥനാണ് ജില്ലാ കലക്ടർ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെയുള്ള സിസ്റ്റവുമായും, പ്രത്യേകിച്ച് ഇവിടെയുള്ള സിസ്റ്റവുമായി കൊണ്ടാണ്, ഭരണകൂടവുമായി കൊണ്ടാണ് വഖഫ് പ്രോപ്പർട്ടികൾ തമ്മിലുള്ള വ്യവഹാരങ്ങൾ ഉണ്ടാവാറുള്ളത്. ആ വ്യവഹാരത്തിൽ വിധി പറയുവാൻ, തീരുമാനം പറയുവാൻ അതിൽ പെട്ട ഒരു കക്ഷി മുന്നോട്ട് വരുന്നു എന്ന് പറയുമ്പോൾ എത്രത്തോളം അത് നീതിപൂർവ്വം കൈകാര്യം ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് ആശങ്കയുണ്ട്. യാതൊരു സംശയവും അക്കാര്യത്തിൽ ആവശ്യമില്ല. അപ്പോൾ ജില്ലാ കലക്ടറിലേക്ക് പോകുന്നു പറഞ്ഞത് എന്താ? ഒരു പരാതി കിട്ടിയാൽ മാത്രം മതി. അതാണ് എൻ്റെ പ്രത്യേകത.
പരാതി കിട്ടിയാൽ മതി. ഇതാ ഈ ഭൂമിയിൽ ഒരു തർക്കമുണ്ട് എന്ന് പറഞ്ഞൊരു പരാതി കിട്ടിയാൽ മതി. ആ പരാതി കൊടുത്ത് ഒരു വെള്ളക്കടലാസ് ഒരാൾ കൊടുത്തു കഴിഞ്ഞാൽ അന്ന് മുതൽ അതിന്റെ പ്രൊസീജിയർ തുടങ്ങുകയായി. ഇന്ത്യ രാജ്യത്ത്, ലോകത്ത് തന്നെ നമ്മൾ എടുത്തു നോക്കുകയാണെങ്കിൽ ഏറ്റവും ദുർബലമായ ജുഡീഷ്യൽ സംവിധാനമുള്ളത് നമ്മുടെ ഇന്ത്യ രാജ്യത്താണ്. ഞാൻ പറയുന്നത് കോടതികൾ ദുർബലമാണ് എന്നല്ല, സഫിഷ്യന്റായ നമ്മുടെ രാജ്യത്തുണ്ടാകുന്ന തർക്കങ്ങളുടെ എണ്ണം എത്രയോ ലക്ഷക്കണക്കിന് കേസുകളാണ് കെട്ടിക്കിടക്കുന്നത് പല കോടതികളിലും. അത് സമയബന്ധിതമായി പൂർത്തീകരിക്കുവാനുള്ള ജുഡീഷ്യൽ സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ, ഉദ്യോഗസ്ഥന്മാർ, കോടതികൾ ഇല്ലാത്ത ഒരു രാജ്യമാണ് നമ്മുടെ രാജ്യം. അതുകൊണ്ടാണ് എത്രയോ വർഷങ്ങൾ കേസുകൾ കെട്ടിക്കിടന്നു പോകുന്നത്. അങ്ങനെയുള്ള ഒരു രാജ്യത്ത് ഈ കേസ് കൂടി, വഖഫുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൂടി ജില്ലാ കളക്ടറുടെ മുമ്പിൽ എത്തുന്നതോടുകൂടി എപ്പോഴാണ് തീരുമാനമാകുക? ജില്ലാ കളക്ടർമാരുടെ മുമ്പിൽ എന്തൊക്കെ കേസുകൾ വേറെ വരുന്നുണ്ട്, സാധാരണ കോടതികൾ എന്തൊക്കെ കേസ് വരുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ഈ പരാതി തീരുമാനമാകണമെങ്കിൽ കാലത്ര പിടിക്കും നിങ്ങൾ ആലോചിച്ച് നോക്കി. അപ്പോൾ എന്താ സംഭവിക്കുക? ഒരു സ്ഥലത്ത് പരാതി വന്നു കഴിഞ്ഞാൽ പിന്നെ അന്ന് മുതൽ അവിടെ പിന്നെ മറ്റ് കാര്യങ്ങളും നിർമ്മാണ പ്രവർത്തനങ്ങളും ഒരു വിഷയം അവിടെ നടത്താൻ പാടില്ല എന്നാണ്. പിന്നെ എന്താ തീരുക? അപ്പോൾ യഥാർത്ഥത്തിൽ എന്താ സംഭവിക്കാൻ പോണത്? പരാതി ഉണ്ടാക്കാൻ ഒരു ഭാഗത്ത് ആൾക്കാർ റെഡിയാണ്. ഞാൻ റെഡിയാണെന്ന് വളരെ ബോധപൂർവമാണ് പറയുന്നത്. കാരണം എന്താ അറിയോ? രാജ്യസഭയിൽ ഈ ബില്ല് ചർച്ച നടക്കുമ്പോൾ പൊടിപൂരം ചർച്ച നടക്കുകയാണ്. ആ ചർച്ച നടക്കുമ്പോൾ അവിടുന്ന് ഉയർന്ന ഒരു വാക്കാണ് ജയ് ശ്രീറാം. വഖഫ് ബോർഡും വഖഫ് ബില്ലും ജയ് ശ്രീറാമും തമ്മിൽ എന്നുള്ള ബന്ധം എന്താണ്? അതായത് ഇത് നേരത്തെ ഇങ്ങനെ ചെയ്യണമെന്ന് തീരുമാനിച്ച ചില തീരുമാനങ്ങൾ നടപ്പിലാക്കുകയാണ്. അതിൻ്റെ പിന്നിൽ വേറെ ലക്ഷ്യങ്ങളുണ്ട്. ഇതൊക്കെ ഡെഡായി സീസായി നിർത്തുക എന്നത് തന്നെയാണ്. അപ്പൊ അങ്ങനെ ഒരു അജണ്ട ഇതാ ജയിക്കുന്നു എന്നതാണ് അതിന്റെ ആ മുദ്രാവാക്യത്തിന്റെ പിന്നിലുള്ളത്. ആലോചിച്ച് നോക്കൂ നിങ്ങൾ. അപ്പോ അങ്ങനെ ഒരു ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇത് കൊണ്ടുവരുന്നത്. അപ്പൊ സ്വാഭാവികമായിട്ടും പരാതി കൊടുക്കാൻ ഇവിടെ വേറെ പണിയെടുക്കും. പരാതി ആർക്കും കൊടുക്കാലോ. അപ്പൊ ഒരു ഭാഗത്ത് പരാതി കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കുക, മറുഭാഗത്ത് അത് ജില്ലാ കലക്ടറിലേക്ക് വിടുന്നു. അഥവാ മൊത്തത്തിൽ വഖഫ് ഭൂമികൾ അന്യാധീനപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഇതുപോലെയുള്ള സദസ്സുകളിലൊക്കെ നമുക്ക് രണ്ടായുധങ്ങളാണുള്ളത്. ഏറ്റവും പ്രധാനം എന്താണെന്ന് ചോദിച്ചാൽ പ്രാർത്ഥനയാണ്. ആരൊക്കെ എന്തൊക്കെ ഏതൊക്കെ രീതിയിലുള്ള കുതന്ത്രങ്ങൾ ഉണ്ടാക്കിയാലും അള്ളാഹു ആകുന്നു ഖൈറുൽ മാക്കിരീൻ, ഏറ്റവും വലിയ തന്ത്രശാലി പടച്ചതമ്പുരാനാണ് എന്നാണ്. ആ അള്ളാഹുവിന്റെ തീരുമാനത്തെ ഗണ്ണിക്കുവാൻ ലോകത്തൊരാൾക്കും സാധ്യമല്ല. അതുകൊണ്ട് പടച്ചവനൊരു തീരുമാനം എടുത്താൽ അതേ നടക്കുള്ളൂ. അതുകൊണ്ട് അള്ളാഹുവിനോട് നമ്മൾ എന്ത് ചെയ്യണം? ഇത്തരം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാതെ ഇന്ത്യ രാജ്യത്ത് ന്യൂനപക്ഷങ്ങൾക്ക് അവരുടെ വിശ്വാസവും അവരുടെ ആചാരങ്ങളും സംസ്കാരങ്ങളും കാത്തു സൂക്ഷിച്ചുകൊണ്ട് അവരുടെ ആരാധനാലയങ്ങൾ, അവരുടെ വഖഫ് ഭൂമികൾ കാത്തു സൂക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാക്കാൻ നമ്മൾ പ്രാർത്ഥിക്കണം. അതിന് അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതോടൊപ്പം സമരം, പ്രതിഷേധം, ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധം എന്നതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതും ഈ സമൂഹത്തിൽ അത് മുസ്ലിമീങ്ങൾ മാത്രം നടത്തേണ്ട കാര്യമല്ല. കാരണം ഈ ബില്ല് പാസ്സാകുന്നതോടുകൂടി അത് മുസ്ലിമീങ്ങൾക്ക് മാത്രം ബാധിക്കുന്നൊരു വിഷയവുമല്ല, അത് മറ്റുള്ളവരെയൊക്കെ ബാധിക്കാൻ പോകുന്നത് തന്നെയാണ്. അവർക്കും ഭൂമിയുണ്ട്, അവർക്കും ബോർഡുകളുണ്ട്, ദേവസ്വം ബോർഡുകളുണ്ട്. ഇതെല്ലാം ഈ രീതിയിലേക്കായി മാറിക്കഴിഞ്ഞാൽ എങ്ങനെയാവും? അപ്പോൾ എല്ലാവരെയും ബാധിക്കുന്ന വിഷയമാണ്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായി, മതനിരപേക്ഷ പക്ഷത്തുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഒരു വിഷയത്തിനെതിരെ ഭരണഘടനയ്ക്ക് വിരുദ്ധമായ 6ഓ 7ഓ ക്ലോസുകൾക്ക് വിരുദ്ധമാണ് ഈ കൊണ്ടുവന്നിരിക്കുന്ന ബില്ലെന്ന് പറയുന്നത്. അത് നിയമ പോരാട്ടത്തിലൂടെ തോൽപ്പിക്കേണ്ടതുണ്ട്. ജനാധിപത്യപരമായ സമരങ്ങളിലൂടെ അത് ഭരണകൂടത്തെ അതിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഈ കാര്യങ്ങളൊക്കെ ഈ സന്ദർഭത്തിൽ മർമ്മപ്രധാനമാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്.